സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ ധീര പോരാട്ടം നടത്തിയ ധീര പോരാളിയാണ് പഴശ്ശിരാജ. പഴശ്ശിരാജ വീരചർമ്മം പ്രാപിച്ച പഴശ്ശിരാജയുടെ സ്മാരകത്തിലാണ് നാം എത്തിയിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഈ വീഡിയോയിൽ നാം കാണുന്നത്.
ജന്മനാടിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ധീരമായ പോരാട്ടങ്ങൾ നടത്തിയ വീര കേരള സിംഹം പഴശ്ശിരാജ വീരചരമം പ്രാപിച്ച പുണ്യഭൂമിയാണ് ഈ മാവിലാംതോട്. 1753 ജനുവരി 3-ന് കോട്ടയം രാജകുടുംബത്തിലായിരുന്നു പഴശ്ശിരാജയുടെ ജനനം. കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിനടുത്തായിരുന്നു കോട്ടയം എന്ന സ്ഥലം. 1805 നവംബർ 30-നാണ് 50-ാം വയസ്സിൽ പുൽപ്പള്ളിയിലെ മാവിലാം തോട്ടിൽ വെച്ച് നടന്ന പോരാട്ടത്തിൽ പഴശ്ശിരാജ വീരചരമം പ്രാപിക്കുന്നത്. 1793 മുതൽ 1797 വരെ നീണ്ടുനിന്ന ഒന്നാം പഴശ്ശി വിപ്ലവം ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയങ്ങൾക്കെതിരെയുള്ള പോരാട്ടമായിരുന്നു. വയനാട്ടിലെ ആദിവാസി വിഭാഗമായ കുറിച്യരായിരുന്നു പഴശ്ശിപ്പടയിലെ പ്രധാന പോരാളികൾ. ദീർഘകാലം നീണ്ട യുദ്ധങ്ങളിലെല്ലാം പഴശ്ശി രാജാവിനെ കുടുക്കാൻ ബ്രിട്ടീഷുകാർ നിരന്തരം പരിശ്രമിച്ചു എങ്കിലും ഒരിക്കൽ പോലും ബ്രിട്ടീഷുകാർക്ക് അതിന് കഴിഞ്ഞില്ല.
ജനങ്ങൾക്ക് വേണ്ടി ധീര പോരാട്ടം നടത്തിയ പഴശ്ശിരാജ ബ്രിട്ടീഷുകാരുടെ ദുഷ്ചെയ്തികൾക്കെതിരെ കുറിച്യരെ സംഘടിപ്പിച്ചുകൊണ്ട് ഐതിഹാസികമായ സമരങ്ങളാണ് നടത്തിയത്. ഈ പഴശ്ശിരാജയുടെ ചരിത്രമാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. 1805 നവംബർ 30-ന് വീരചരമം പ്രാപിച്ച പഴശ്ശിരാജയുടെ ഈ സ്മാരകത്തിൽ എത്തുക എന്നത് ഏതൊരു ദേശാഭിമാനിയുടെയും ഒരു അഭിലാഷമാണ്.
ഉണ്ണിമൂസ, തലക്കൽ ചന്തു, കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, എടച്ചേന കുങ്കൻ, കൈതേരി അമ്പു, കൈതേരി അമ്മു, കാർവേരിയള്ളി കണ്ണൻ, ഇട്ടിക്കോമ്പറ്റ കേളപ്പൻ, യോഗിമല മച്ചാൻ എന്നിവരായിരുന്നു സൈന്യത്തിലെ പ്രധാനികൾ. കേണൽ ആർതർ വെല്ലസ്ലിയുടെ ശ്രമങ്ങൾ പരാജയപ്പെട്ടതോടെ പഴശ്ശിരാജയെ പിടികൂടാൻ കേണൽ ഡോവ്, മേജർ കാമറൂൺ തുടങ്ങിയ നിരവധി പ്രഗത്ഭർ നിയോഗിക്കപ്പെട്ടു. എന്നാൽ ഒളിപ്പോരാളികളുടെ ആക്രമണത്തിൽ ഇവരെല്ലാം പരാജയപ്പെട്ടു. നീണ്ട 9 വർഷം കമ്പനി പട്ടാളം പഴശ്ശി രാജാവിന് മുന്നിൽ പരാജയം മാത്രം രുചിച്ചറിഞ്ഞു. എല്ലാ തുറകളിലുമുള്ള ആളുകളെ ഒന്നിപ്പിച്ച് പഴശ്ശി രാജയുടെ നേതൃത്വത്തിൽ നടന്ന യുദ്ധങ്ങൾ ഒരു ജനകീയ പോരാട്ടമായിരുന്നു. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ആദ്യം യുദ്ധം പ്രഖ്യാപിച്ച നാട്ടുരാജാവാണ് കേരള സിംഹം പഴശ്ശി രാജ. പഴശ്ശിരാജ എടച്ചേന കുങ്കനെ സൈനിക നേതൃത്വം ഏൽപ്പിക്കുന്ന ദൃശ്യമാണ് ഇത്.
നായർ പടയുടെ തലവനായ എടച്ചന കുങ്കൻ്റെയും കുറിച്യ പടയുടെയും തലവനായ തലക്കൽ ചന്തുവിൻ്റെയും സാന്നിധ്യത്തിൽ 1802 പഴശ്ശിരാജാവ് യുദ്ധപ്രഖ്യാപനം നടത്തുന്ന ചിത്രീകരണമാണ് ഇത്. ബ്രിട്ടീഷുകാരുമായിട്ടുള്ള സമാധാന ഉടമ്പടി അവസാനിച്ചതിന് ശേഷം വയനാട്ടിലെ നായർ കുറിച്യ സൈന്യത്തെ സംഘടിപ്പിച്ച് പഴശ്ശിരാജാവ് പടയൊരുക്കം നടത്തുകയാണ്. പഴശ്ശിരാജാവിൻ്റെ ഒരു പോരാട്ടത്തിൻ്റെ ചിത്രീകരണമാണിത്. പഴശ്ശിരാജാവ് സൈന്യത്തോടൊപ്പം 1805 നവംബർ 30-ന് സബ് കളക്ടർ തോമസ് ബാബറിൻ്റെ ബ്രിട്ടീഷ് സൈന്യവുമായി ഈ മാവിലാംതോട്ടിൽ വെച്ച് ഏറ്റുമുട്ടുന്ന രംഗമാണ് ഇവിടെ നാം കാണുന്നത്.
ഈ രംഗം നാം കാണുക. ശത്രുവായ കമ്പനി പട്ടാളം പോലും വീരകേരള സിംഹം പഴശ്ശി രാജാവിന് വീരോചിതമായ അന്തിമ ഉപചാരം അർപ്പിക്കുകയാണ്.
ബ്രിട്ടീഷുകാരുമായിട്ടുള്ള ധീര പോരാട്ടത്തിൽ പഴശ്ശി രാജാവ് ഈ വീരഭൂമിയായ മാവിലാംതോട്ടിൽ മരിച്ചു വീണു. അത്
വീരകേരളസിംഹം പഴശ്ശി രാജാവിൻ്റെ ഭൗതിക ശരീരം ഔദ്യോഗിക ബഹുമതികളോടെ മാനന്തവാടിയിലേക്ക് അടക്കം ചെയ്യുന്നതിനായി കൊണ്ടുപോകുന്ന രംഗമാണ് നാം കാണുന്നത്. കുറിച്യ പടയുടെ തലവൻ തലക്കൽ ചന്തുവിനും നായർ പടയുടെ തലവൻ എടച്ചേന കുങ്കനുമൊപ്പം പഴശ്ശിരാജാവ് നിൽക്കുന്ന രംഗമാണ് ഇത്.
ഏതൊരു ദേശാഭിമാനിക്കും അഭിമാനം നൽകുന്ന വീരഭൂമിയാണ് ഈ മാവിലാംതോട്. വീര പഴശ്ശിരാജയുടെ സ്മൃതി മണ്ഡപം. പഴശ്ശിരാജയുടെ ഒരു പൂർണ്ണകായ പ്രതിമയാണ് നാം ഇവിടെ കാണുന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെ ധീര പോരാട്ടം നടത്തിയ പഴശ്ശിരാജ ഈ മണ്ണിലാണ് മരിച്ചു വീണത്. ആ പുണ്യഭൂമിയിലാണ് ഇപ്പോൾ നാം കാലുകുത്തി നിൽക്കുന്നത്. അവിടെ തുളസിക്കതിരും ഒരു സ്മൃതി മണ്ഡപവും നമുക്ക് കാണുവാൻ കഴിയും.